ജമിനി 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 ജമിനി. ഓ പോട്, ഓ പോട്, ഓട്, ഓ പോട്.
What the hell are you doing here?
എല്ലാരും ചെയ്യണല്ലേ സായിപ്പേ?
Bloody fool! It's time to sleep.
You സ്ലീപ്പടോ. I wash, I not wash. എന്റെ തുണിയൊക്കെ താൻ വാഷുവോ?
Bullshit!
ബുൾസൈ വേണമെങ്കിൽ പിള്ളേരോട് പറഞ്ഞാ മതി.
What's it?
What ഈസാ ഈ സമയത്താ? ഇപ്പൊ കിട്ടൂല. പോടോ പോടോ, ഓ പോട്.
Stop it!
ദേ സായിപ്പ് എന്നോട് കളിക്കണ്ടാട്ടാ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഡിസംബർ മാസം പതിനാലാം തീയതി ഉച്ചരിഞ്ഞ് നിങ്ങളെ ഇവിടുന്ന് കഴുത്തെ പിടിച്ചാലി പുറത്താക്കിയതാണ്. പിന്നെ കയറി വന്നിരിക്കാൻ നാണം കെട്ട് ഉഞ്ചി പോവാശാനെ. സായിപ്പേ സായിപ്പേ, മൊട്ടത്തലയൻ സായിപ്പേ, പോയി കിടന്നുറങ്ങട സായിപ്പേ, കാലമാടൻ സായിപ്പേ.
See, what is this?
This is a washing soap, not കുളിക്കൽസ്. ഇയാൾക്കെന്തിനാ ഈ പാതിരാക്ക് സോപ്പ്? സായിപ്പിന് കുളിക്കുക അലക്കുകയും ചെയ്യുന്ന ആളെ കണ്ട അസൂയ. ആശാനെ, ഗാന്ധിജി എന്താ പറഞ്ഞിരിക്കുന്നത്? അവനവന്റെ മുണ്ടും ഷർട്ടും ജഡ്ഡിയും അവനവൻ തന്നെ അലക്കണം. മനസ്സിലായ? അതെങ്ങനെ അപ്പിട്ട കഴുകാത്ത സായിപ്പിന് ഇതുപോലെ മനസ്സിലാവോ?
What?
ദേ പിന്നെ what is, അതായത് ഷിറ്റ് ഇട്ട കഴുകാത്ത പാർട്ടി എന്ന് പറഞ്ഞതാ. അണ്ടർസ്റ്റാൻഡ്?
You please ഒന്ന് നിർത്തങ്ങളെ.
നിർത്തി നിർത്തി. ഇനി പന്ത്രണ്ട് ജഡ്ഡിയും കൂടി ഉള്ളൂ. അത് കഴിഞ്ഞ് ഈ കൊല്ലം അലക്കണ്ട. ഓ പോയി, പിണങ്ങിപ്പോയി.